ആലപ്പുഴയിൽ നിന്നും ആർ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു. R Sreejith, very good morning. ആലപ്പുഴയിൽ കനത്ത പോരാട്ടം നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവസാന നിമിഷത്തിലും BJP ക്യാമ്പുകൾ പറയുന്നത് ശോഭാ സുരേന്ദ്രൻ കൂടുതൽ വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. കെ സി വേണുഗോപാലിന് ഇതൊരു അഭിമാന പോരാട്ടം കൂടിയാണ്. ഒരേ ഒരു കനലിനെ അണയ്ക്കാൻ കെ സി വേണുഗോപാൽ എത്തുമ്പോൾ ആലപ്പുഴയിൽ കൗണ്ടിങ്ങിന്റെ തയ്യാറെടുപ്പുകൾ എങ്ങനെ പുരോഗമിക്കുന്നു? ഇപ്പോൾ ശ്രീജിത്ത് നിൽക്കുന്നത് എവിടെയാണ് Sreejith?
Arun, good morning. Alappuzha Lok Sabha മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആലപ്പുഴ സെന്റ് ജോസഫ് സ്കൂളിലാണ് ഈ സ്ട്രോങ് റൂം കേന്ദ്രീ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഏഴ് മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ വോട്ട് വോട്ട് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ ആറ് മുപ്പതിന് ഈ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂം തുറക്കുമെന്നാണ് ജില്ലാ വരണാധികാരിയായ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അതനുസരിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൗണ്ടിംഗ് ഏജന്റുമാർ ഇവിടെ എത്തി പുറത്ത് കാത്തു നിൽക്കുകയാണ്. അവർ സുരക്ഷാ പരിശോധനയും മറ്റും കഴിഞ്ഞാണ് അവരെ അകത്തേക്ക് വിടുന്നത്. ഓഫീഷ്യൽസിനെ മാത്രമാണ് ഇപ്പോൾ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് വിലക്കുണ്ട്. അത് പി ആർ ഡി വിഷ്വൽ തരും എന്ന് മാത്രമാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ പുറത്ത് നമ്മൾ കാത്തു നിൽക്കുകയാണ്. എട്ട് എട്ട് മണിയോടുകൂടിയാണ് വോട്ട് എണ്ണൽ ആരംഭിക്കുന്നത്. ആദ്യം തപാൽ വോട്ടുകളാണ്. എട്ട് മുപ്പത് മുതൽ മാത്രമേ ഈ തപാൽ വോട്ടുകൾ എണ്ണിത്തീർന്നാൽ, അതായത് ആലപ്പുഴ മണ്ഡലത്തിൽ പതിനേഴായിരത്തിൽ പരം തപാൽ വോട്ടുകളുണ്ട്. ഈ തപാൽ വോട്ടുകൾ എണ്ണിത്തീർന്ന ശേഷം മാത്രമേ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ എണ്ണൽ നടക്കൂ. പതിനാല് ടേബിളുകളാണ് ഓരോ മണ്ഡലങ്ങൾക്കുമായി നിശ്ചയ ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ എണ്ണി എണ്ണി വരികയാണ്. പതിനാല് ഓരോ റൗണ്ടായിട്ട്, അതായത് കുറഞ്ഞത് ഒരു പത്ത് റൗണ്ടെങ്കിലും ഒരു മണ്ഡലത്തിന് ആലപ്പുഴയിലെ ലോക്സഭാ മണ്ഡലത്തിലെ മണ്ഡലങ്ങൾക്കായി ഉണ്ടാകും. എന്തായാലും പതിനാല് ലക്ഷത്തി എൺപത്തി മൂന്ന് വോട്ടർമാരാണ് ആലപ്പുഴയിലുള്ളത്. എഴുപത്തഞ്ച് ദശാംശം പൂജ്യം ഒൻപത് ശതമാനം പോളിംഗ് ആണ് ഇവിടെ രേഖപ്പെടുത്തിയത്. ശക്തമായ ത്രികോണ മത്സരമായിരുന്നു. കെ സി വേണുഗോപാലിന്റെ വരവോടെ ഇത് ഒരു ദേശീയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മണ്ഡലമായി കൂടി മാറി. എന്തായാലും ഇടതുപക്ഷത്തിന്റെ അവശേഷിക്കുന്ന തുരുത്തായിരുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരിടത്ത് മാത്രം ജയിച്ച ഇടതുപക്ഷം വീണ്ടും ആ സീറ്റ് നിലനിർത്തുമോ അതോ Congress ഇന്റെ ജൈത്രയാത്രയിൽ തകർന്നടിയുമോ എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ മുന്നിൽ നിർത്തി BJP യും വലിയ പ്രതീക്ഷ വെക്കുന്നു. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടാണ് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ നേടിയതെങ്കിൽ ഇത്തവണ രണ്ടേ മുക്കാൽ മുതൽ മൂന്നേകാൽ ലക്ഷം വരെ വോട്ട് ശോഭാ സുരേന്ദ്രൻ നേടി വിജയത്തിലേക്ക് വരുമെന്ന പ്രതീക്ഷ BJP ക്യാമ്പ് ഇപ്പോഴും വെച്ചു പുലർത്തുന്നു. എന്തായാലും അത്തരത്തിലാണ് പ്രതീക്ഷകൾ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, ശ്രീജിത്താണ് നമുക്കൊപ്പം ചേർന്നത്. ആലപ്പുഴയിലും കൗണ്ടിങ്ങിനുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായൊരു മണ്ഡലം തന്നെയാണ്. CPM ഇനുണ്ടായിരുന്ന ആകെ ഒരു കനൽ, ആ കനലിനെ അണയ്ക്കാനെത്തിയിരിക്കുന്ന കെ സി വേണുഗോപാൽ, ശോഭാ സുരേന്ദ്രൻ കൂടി എത്തുമ്പോൾ മത്സരം സ്പൈസിയായി തീരുന്നു. സ്വാഭാവികമായും ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്ന വോട്ടുകൾ ആരുടെ അക്കൗണ്ടിൽ നിന്ന് പോകുമെന്ന ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇക്കുറി കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ കനൽ ഒരു തരിയെ അണച്ചുകൊണ്ടാണ് ഡൽഹിയിലേക്ക് പോകുന്നതെങ്കിൽ സ്വാഭാവികമായും എത്ര എൽ ഡി എഫിന് സീറ്റ് ബാക്കിയുണ്ടാവും എന്ന ചോദ്യവും പ്രസക്തമാണ്. എല്ലാ എക്സിറ്റ് പോളുകളും കേരളത്തിൽ യു ഡി എഫിന് മുൻതൂക്കം പ്രവചിക്കുമ്പോൾ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എക്ക് ലഭിക്കാമെന്ന എക്സിറ്റ് പോളുകൾ ഫലപ്രവചനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. തിരുവനന്തപുരവും തൃശ്ശൂരും ആറ്റിങ്ങലിലും എൻ ഡി എയുടെ താമര വിരിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി പരുത്തിക്കാട്, നികേഷ് കുമാർ, ആ
എൽ ഡി എഫ് പൂജ്യം, എൽ ഡി എഫ് പൂജ്യം, എൻ ഡി എ മൂന്ന് എന്ന് പറയുന്നിടത്താണ് കേരളം ആശങ്കപ്പെട്ട് നിൽക്കുന്നത്.
മാത്രമല്ല, പന്ത്രണ്ട് ശതമാനത്തിന് വോട്ട് വർധനവ് ഉണ്ടാകണമെങ്കിൽ കേരളത്തിൽ മൊത്തം പോൾ ചെയ്ത വോട്ടർമാർ ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷമാണെങ്കിൽ ഇരുപത്തിനാല് ലക്ഷം വോട്ടർമാർ BJP യിലേക്ക് മാറിയാൽ മാത്രമാണ് രണ്ട് ഈ പറയുന്ന പന്ത്രണ്ട് ശതമാനത്തിൽ ഒരു വ്യത്യാസമുണ്ടാക്കാൻ സാധിക്കുക. പന്ത്രണ്ട് ശതമാനത്തിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫും എൻ ഡി എയും തമ്മിലുള്ള വ്യത്യാസം കേവലം രണ്ട് ശതമാനമായി തീരുന്നു എന്നുള്ളതാണ്. അത് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റം ചെറുതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ BJP യുടെ മൊത്തം വോട്ട് പെർസെൻറ്റേജും വളരെ പ്രധാനപ്പെട്ടതാണ്.
ഡോക്ടർ അരുൺ, നമുക്ക് ഫുൾ കോറമാകാൻ സമയമായി.
യെസ്, നമ്മൾ ഫുൾ ഫ്ലെഡ്ജിലാണ്, ഫുൾ ടീം നമ്മുടെ ഒപ്പമുണ്ട്, ഫുൾ പവറായിട്ട് നമ്മൾ പോകുന്നു.